അസ്സലാമു അലൈക്കും, H S H ജ്വല്ലേഴ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മുടെ ഗിവ് അവേ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ക്രിസ്മസ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ നറുക്കെടുക്കും കേട്ടോ. അഞ്ച് പേർക്ക് സമ്മാനമുണ്ട് നമ്മൾ ഏറ്റവും നല്ല കമൻറ്റിന്. അപ്പോൾ നമ്മൾ എല്ലാ വീഡിയോയിലും ഇടണം ഇടുക, എങ്ങനെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ ഇടാം കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മൾ അഞ്ഞൂറ് രൂപ മുതൽ ഫ്രീ ഷിപ്പിംഗ് ആണ്. അഞ്ഞൂറിൻ്റെ താഴെ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും കേട്ടോ. പിന്നെ നമ്മൾ ഇന്ന് കുറച്ച് ഇത് കുറഞ്ഞ പ്രൈസിൽ മാല ചോദിച്ചിരുന്നു, മാലയും ഇതൊക്കെ. അപ്പം ഇന്ന് കുറഞ്ഞ പ്രൈസിലുള്ള റോസ് ഗോൾഡിൻ്റെ മാല കേട്ടോ നമ്മളിന്ന് കാണിക്കണത്. അപ്പോൾ ഒരു ടൈപ്പിൽ ഒരു ബട്ടർഫ്ലൈ ടൈപ്പ് ആട്ടോ, ബ്ലാക്ക് ഇനോമിലായിട്ട് ബാക്കിൽ ഇതേപോലെ തന്നെ കേട്ടോ. അപ്പോൾ റോസ് ഗോൾഡിൽ വരുന്നതാണ് നൂറ് രൂപയാണ്. അപ്പോൾ ഇതിൻ്റെ പല പല പിന്നെ ലോക്കറ്റും വ്യത്യാസമുള്ളത് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതിനൊക്കെ നൂറ് രൂപയാണ് വരുന്നത്, റോസ് ഗോൾഡിലാട്ടോ വരുന്നത്. ബട്ടർഫ്ലൈ ഇട്ടോ വ്യത്യാസമുണ്ട്. അതേപോലെ ഇത് ഒരു ഫ്ലവർ, അതിൻ്റെ ഉള്ളിൽ ബ്ലാക്ക് ഇനാമൽ. പിന്നെ അതുപോലെ ഇത് വേറൊരു ഫ്ലവർ, അതിൻ്റെ ഉള്ളിൽ ബ്ലാക്ക് ഇനാമൽ. പിന്നെ ഇതൊരു സ്റ്റാറാണ് വരുന്നത്
കയ്യെടുക്ക്.
ആണ് വരുന്നത് അടിപൊളി ഐറ്റംസ് ആണ്.
ഇതെല്ലാം നൂറ് റുപ്യനുള്ളൂ.
ഒക്കെ നൂറ് രൂപ. ഇതും അതന്നെ സെയിം. പിന്നെ ഇത് വരുന്നത് ഒരു ഹാർട്ട് ഷേപ്പ്, ഇതൊരു സൈഡിൽ നിന്ന് കൊടുക്കുന്ന ഹാർട്ട് ഷേപ്പാണ് വരുന്നത്. ഇതാ ഇതുപോലെയാണ്. പിന്നെ ഇത് ഇതാ ഇത് വേറൊരു മോഡൽ ഹാർട്ട് ഷേപ്പാണ് വരുന്നത്. ഇത് രണ്ട് ഹാർട്ടുള്ള ടൈപ്പാണ് വരുന്നത്, ബ്ലാക്ക് ഇനോമിലും. ഇത് ഇതാ സൈഡിൽ നിന്ന് കൊടുക്കുന്ന ടൈപ്പ് തന്നെ. ചെറിയ ചെറിയ വ്യത്യാസങ്ങളുണ്ട് കേട്ടോ. ഇതാ ഇതും ഇതും തമ്മിൽ കുറച്ച് വ്യത്യാസം ഉണ്ടാവും. ഇതാ ഇത് വേറൊരു മോഡൽ ഹാർട്ട് ഷേപ്പ്. അപ്പോൾ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിൽ വിട്ടോളൂ കേട്ടോ. ഒക്കെ നൂറ് രൂപയാണ് വരുന്നത്. ഒരു മോഡൽ ഇത് ഒന്നും കൂടി കാണിക്കാം. ഇതാ ചിലപ്പോൾ ഇത് ഫോട്ടോസ് എടുക്കാൻ ടൈം കിട്ടിയെന്ന് വരില്ല. നമ്മൾ ഡ്രസ്സിൻ്റെ കടയാണ്, അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് ഫോട്ടോസ് എടുക്കാൻ തന്നെ. മിക്കവാറും ഫോട്ടോസ് എടുത്ത് ഞാൻ ഇതിൽ വെച്ചിട്ടുണ്ടാവും കാറ്റലോഗിൽ. അതിലപ്പുറം വരുന്ന ഫോട്ടോ പിന്നെ എടുക്കണം എന്നുണ്ടെങ്കിൽ നമുക്ക് ഇവിടെ ഒരു ഒഴിവ് വേണം കേട്ടോ. അതുകൊണ്ടാണ് ഫോട്ടോസ് പെട്ടെന്ന് തരാൻ പറ്റൂല. അപ്പോൾ നോക്ക്, നിങ്ങൾ വീഡിയോ കറക്റ്റായിട്ട് കണ്ടോളൂ. ഇതാ നൂറ് രൂപയാണ് ഇതിനൊക്കെ വരുന്നത് കേട്ടോ. സെയിം ആയതുകൊണ്ട് കേട്ടോ കളറിൻ്റെ ഉള്ളിൽ എടുക്കാത്ത, കവറിൻ്റെ ഉള്ളിൽ നിന്ന് എടുക്കാത്ത റോസ് ഗോൾഡിൽ വരുന്ന ഐറ്റംസ് ആട്ടോ. നൂറ് രൂപയാണ്. anti tarnish items മോതിരം കേട്ടോ. ഇത് പെട്ടെന്നൊന്നും കളർ പോകില്ല കേട്ടോ. കാരണം ഞാൻ കുറേ ദിവസമായിട്ട് ഇത് ഇട്ടിട്ട്, ഇപ്പം ഞാൻ കുറേ ദിവസമായിട്ട് ഇട്ടിട്ടുണ്ട്. അവൻ്റെ വീഡിയോ കാണുന്നവർക്കറിയാം. അതേപോലെ ഈ വള ഇത് കുറേ ദിവസമായിട്ട് ഞാൻ ഊരിയൊക്കെയൊന്നുമില്ല, സോപ്പും എല്ലാം തട്ടലുണ്ട്, ഒരു കുഴപ്പമില്ല കേട്ടോ. പക്ഷെ കെമിക്കലൊക്കെ തട്ടിയാൽ പോയിക്കാരം, ഒരു കുഴപ്പമില്ലാതെ അത് എടുക്കുന്നത് നല്ല അടിപൊളിയായിട്ട്. അപ്പോൾ ഈ മോതിരം നല്ലോണം നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് മോതിരങ്ങൾ വരുന്നത്. തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ് കേട്ടോ ഇതിൻ്റെ റേറ്റ് വരുന്നത്, തൊണ്ണൂറ്റി ഒമ്പത്. അപ്പോൾ ഞാൻ കാണിച്ചു തരാം. സിമ്പിൾ ഐറ്റംസ് ഉണ്ട് കേട്ടോ. കുറേ ആൾക്കാർ സിമ്പിൾ ചോദിച്ചു. ഇതൊക്കെ നമുക്ക് ഇങ്ങനെ ഉള്ളതുകൊണ്ട് നമുക്ക് നീട്ടിയിട്ടൊക്കെ ഇട്ട് കൊടുക്കട്ടാ. സിമ്പിൾ ഐറ്റംസാണ്.
കണ്ട, നല്ല അടിപൊളി ഐറ്റംസാണ്. ഇത് നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇതൊക്കെ അഡ്ജസ്റ്റബിൾ ആട്ടോ ഐറ്റംസ്. കണ്ട, ഇതൊക്കെ തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ്. ഇതൊക്കെ അഡ്ജസ്റ്റബിൾ ആണ്. ഇത് വേറൊരു മോഡൽ കേട്ടോ. ഇതൊക്കെ നമുക്ക് ഇങ്ങനെ ഇതേപോലെ നമ്മളെ കയ്യിനനുസരിച്ച് റെഡിയാക്കി കൊടുക്കാം കേട്ടോ. കിടക്ക് കണ്ട. അപ്പോൾ ഇതൊരു ടൈപ്പാണ്. എന്താ നല്ല ഭംഗിയില്ലേ? അടുത്ത മോഡൽ ഇതാ. ഇതൊക്കെ നമ്മൾ സ്വർണത്തിൻ്റെ ആ ഒരു ലുക്കിൽ വരുന്ന ഐറ്റംസാണ്. ഇതൊക്കെ അഡ്ജസ്റ്റബിളാണ്. രണ്ട് മോഡൽ, ഇത് ഒരു മോഡൽ ഇങ്ങനെ, ഇതൊരു മോഡൽ ഇങ്ങനെ. ഇതൊക്കെ സിമ്പിളാട്ടോ. ഇതൊക്കെ നമുക്ക് നല്ല അടിപൊളിയായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ ഐറ്റംസ് ആട്ടോ. കണ്ട. അപ്പോൾ ഇതൊരു മോഡലാണ്, ഇതൊരു മോഡൽ. ഞാൻ ഇട്ടിട്ട് കാണിച്ചു തരുന്നത് നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ്. അഡ്ജസ്റ്റബിളാണ് കേട്ടോ. അതാ അഡ്ജസ്റ്റബിളാണ്. നല്ല അടിപൊളി ഐറ്റംസ് ആട്ടോ. ഒക്കെ തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ് കേട്ടോ. ഒക്കെ ഒരു മോഡൽ കേട്ടോ. നല്ല ഇത് രണ്ട് ഐറ്റംസ് മോഡൽ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇത് ആരെ വിരലിൽ നമുക്ക് ഇത് അഡ്ജസ്റ്റ് ചെയ്തിട്ട് കൊടുക്കാം കേട്ടോ. തൊണ്ണൂറ്റി ഒമ്പത് രൂപ. അപ്പോൾ ഇപ്പം വരുന്ന രണ്ട് ഐറ്റംസ് ആട്ടോ. ഇതൊരു സ്റ്റാർ, രണ്ട് സ്റ്റാർ അതുപോലെ ആണ്ടും കൊണ്ടും നിൽക്കുന്ന ഐറ്റംസ്. പിന്നെ ഇത് ഐറ്റം തൊണ്ണൂറ്റി ഒമ്പത് രൂപ. അപ്പോൾ ഇത് വേറൊരു മോഡൽ കേട്ടാ. ഈ രണ്ട് ഐറ്റംസ്, ഇതൊരു ഐറ്റം, ഇതൊരു ഐറ്റം, രണ്ട് മോതിരങ്ങളുണ്ട് കേട്ടോ വരുന്നത്. ഇത് ഇതുപോലാണ്. ഇത് വേറെ മോഡലാട്ടോ. ഇതാ അടിപൊളി ഐറ്റംസ് ആട്ടോ. ഇതൊരു ഐറ്റം കേട്ടോ. ഒരു നല്ല ഭംഗിയുള്ള രണ്ട് മോഡലാട്ടോ ഈ ഒരു മോഡൽ വരുന്നത്. അടിപൊളി ഐറ്റംസ് ആണ്. ഒന്നൊരു നീരാളി പോലത്തെ ഒരു ഇതാ ഒരു ഐറ്റംസ്. ഇതൊരു ഫിഷ് കട്ട്. ഇതാ മൂന്ന് മോഡൽ ഇട്ടാ. ഒക്കെ തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ് കേട്ടോ. ആ പിന്നെ ഈ ഒരു ഐറ്റങ്ങളിലൊക്കെ മോതിരമുണ്ട് കേട്ടോ. അത് നമ്മളൊരു വട്ടം വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ഏതെങ്കിലും ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഇതൊക്കെ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഏതെങ്കിലും ഇഷ്ടപ്പെടുകയാണെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വന്നാൽ മതി. അല്ലെങ്കിൽ ഫോട്ടോസ് ചോദിച്ചാൽ നമ്മളിതിങ്ങനെ ട്രൈ കൊടുക്കുക, ഫോട്ടോ അയച്ചു തരും കേട്ടോ. നല്ല ഭംഗിയുള്ള ഐറ്റം ഐറ്റങ്ങളാണ്. അടിപൊളി ഐറ്റം, സിമ്പിളും ഒക്കെ ഉണ്ട് കേട്ടോ. ഒക്കെ തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ്. ഈ ഒരു ടൈപ്പാണ്. പാദസരം ഒരുപാട് ആളുകൾ ചോദിച്ചിരുന്നു കേട്ടോ. ഈ ഒരു മോഡലാട്ടോ വരുന്നത്. ഒരു മോഡൽ നല്ല ഭംഗിയുള്ള ഐറ്റമാണ്. ഇതാ ഇതുപോലെ അടിപൊളിയായിട്ട് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്തിട്ട് കൊളുത്താട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് മുന്നൂറ്റി തൊണ്ണൂറാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വരുന്നത് മുന്നൂറ്റി തൊണ്ണൂറ്. സെയിം അടുത്ത മോഡൽ തന്നെയാണ് കേട്ടോ. അതിൻ്റെ റേറ്റ് വരുന്നത് മുന്നൂറ്റി തൊണ്ണൂറാണ് റേറ്റ് വരുന്നത്. സെയിം മോഡൽ പത്തര ഇഞ്ച് കേട്ടോ ഇതിൻ്റെ ഇറക്കം വരുന്നത്. അപ്പോൾ ഇത് റോസ് ഗോൾഡിൽ വരുന്നൊരു ഐറ്റം ആട്ടോ. ഇതിൻ്റെ റേറ്റ് വരുന്നത് മുന്നൂറ്റി തൊണ്ണൂറ് തന്നെയാണ്. റോസ് ഗോൾഡിൽ വരുന്ന ഐറ്റം ഒക്കെ പത്തര സെൻറ്റി കേട്ടോ വരുന്നത്. ഇത് വരുന്നത് ഒരു യെല്ലോ ഗോൾഡിൽ വരുന്നതാണ്. ഇതിൻ്റെ റോസ് ഗോൾഡ് നമ്മളൊരിക്കൽ ചെയ്തിരുന്നു. നല്ലൊരു അടിപൊളി ഐറ്റംസ് ആട്ടോ, ഒരുപാട് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ അളവ് വരുന്നത് പതിനൊന്ന് ഇഞ്ച് കേട്ടോ. പതിനൊന്ന് വരുന്നുണ്ട്, പത്തരല്ല പതിനൊന്ന് വരുന്നുണ്ട്.
അപ്പോൾ അടുത്ത മോഡലാട്ടോ. ഈ രണ്ട് മോഡലിലാണ് വരുന്നത്. ഒന്ന് ഈ ഒരു മോഡലും, ഇത് പതിനൊന്ന് ഇഞ്ച്, അത് ഒന്ന് ഈ ഒരു മോഡലും ഒന്ന് ഈ ഒരു മോഡലും, രണ്ട് മോഡൽ വരുന്നുണ്ട് കേട്ടോ. മുന്നൂറ്റി നാൽപ്പത് രൂപയാണ്. ഇത് ഞാൻ ആ ടു ഇയർ ഗ്യാരണ്ടിയിൽ നല്ല ഷോർട്സ് ആയിട്ട് ഇട്ടിരുന്നു. ആ ഒരു ഐറ്റംസാണ്. പത്തര ഇഞ്ച് തന്നെയാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി ഇരുപതാണ്. ടു ഇയർ ഗ്യാരണ്ടി ഇതിന്മേൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ അവർ. അപ്പോൾ ഇത് പത്തര ഇഞ്ചാണ്. നല്ല അടിപൊളി ഐറ്റംസ് ആട്ടോ. വൈറ്റും സിൽവർ സിൽവറും ഗോൾഡും കൂടെ ആട്ടോ വരുന്നത്. ഇതൊരു ടു ഇയർ ടു ലെയറിൽ വരുന്ന ഒരു ഐറ്റംസ് ആട്ടോ. നല്ല ഭംഗിയുണ്ട്. ഒരു വൈറ്റ് സ്റ്റോണും ഒരു ഹാർട്ട് ഷേപ്പും ഒക്കെ കൂടെ വരുന്ന ഐറ്റംസ് തന്നെ കേട്ടോ. നല്ല അടിപൊളി ഐറ്റംസാണ്. ഇതിൻ്റെ വലിപ്പം പത്തര ഇഞ്ച് തന്നെ കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത്, ഇത് കുറച്ച് റേറ്റ് ഉണ്ട് കേട്ടോ. റേറ്റ് വരുന്നത് ഇതിൻ്റെ റേറ്റ് വരുന്നത് നാനൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ്. കുറച്ച് റേറ്റുള്ള ഐറ്റംസാണ്. ടു ലെയറാണ്, പിന്നെ ഗോൾഡ് ടൈപ്പിലാണ് കേട്ടോ. അടുത്തത് വരുന്നത് ഒരു റോസ് ഗോൾഡിലാട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് മുന്നൂറ് രൂപയാണ്. റോസ് ഗോൾഡിൽ തന്നെയാണ് വരുന്നത്. അതിൽ അടിപൊളി ഐറ്റംസ് കേട്ടോ. ഒക്കെ ഒരു വൈറ്റ് സ്റ്റോണും വരുന്നുണ്ട്, പിന്നെ ചെറിയൊരു സ്ക്വയർ ടൈപ്പ് കേട്ടോ വരുന്നത്. ഇത് ഒമ്പതര ഇഞ്ചുള്ളൂ കേട്ടോ. ഒമ്പതര ഇഞ്ച്, ഒമ്പതര ഇഞ്ചുള്ളൂ. അടുത്ത മോഡലാണ് കേട്ടോ ഈ വരുന്നത്. ഇത് റേറ്റ് വരുന്നത് മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്, പത്തര ഇഞ്ചിൽ തന്നെ കേട്ടോ വരുന്നത്. ഒക്കെ anti tarnish items ആണ് വരുന്നത്. ഇത് പതിനൊന്ന് സെൻറ്റിൽ വരുന്ന ഒരു റോസ് ഗോൾഡ് ഐറ്റംസ് തന്നെയാണ്. വൈറ്റ് ഇനാമിൽ വരുന്ന ഫ്ലവർ, ഇത് സൈഡിലാട്ടോ വരിക. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് മുന്നൂറ്റി അൻപത്. അപ്പോൾ ഇന്ന് ഇത്രയൊക്കെ ഐറ്റംസ് ആയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ ഏതെങ്കിലും ഇഷ്ടപ്പെട്ട സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിൽ വന്നാൽ മതി. ചിലപ്പോൾ നിങ്ങൾ മെസ്സേജ് അയച്ചാൽ കുറച്ച് നേരം വെയിറ്റ് ചെയ്യണം കേട്ടോ. നമ്മൾ ഷോപ്പാകുമ്പോൾ കുറച്ച് പെട്ടെന്ന് നോക്കാൻ പറ്റിയെന്ന് വരില്ല കേട്ടോ. അപ്പോൾ നമ്മൾ നോക്കും എങ്ങനെയായാലും. അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും.